ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് രണ്ടിന് വാരണാസിയിൽ ഒരു ചടങ്ങിൽ പ്രസംഗിക്കവെയാണ് ഇന്ത്യക്കാർ ഇന്ത്യൻ സാധനങ്ങൾ ഉപയോഗിക്കണം എന്ന് ആഹ്വാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അസ്ഥിരതയുണ്ട്. പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ട്. ഈ അവസ്ഥയിൽ ലോകത്തുള്ള രാജ്യങ്ങൾ അവരവരുടെ താൽപ്പര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. അവരവരുടെ രാജ്യങ്ങളുടെ ഇഷ്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭാരതവും ലോകത്തിന്റെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ ആകാൻ പോവുകയാണ്. അതുകൊണ്ട് ഭാരതത്തിനും സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ കൃഷിക്കാർ, നമ്മുടെ ചെറു വ്യവസായങ്ങൾ, നമ്മുടെ ചെറുപ്പക്കാരുടെ ജോലി, ഇവയ്ക്കാണ് നമ്മൾ മറ്റെന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത്. ഗവൺമെന്റ് അതിനായി ശ്രമിക്കുന്നു. എന്നാൽ രാജ്യത്തിന്റെ പൗരന്മാർ എന്ന നിലയ്ക്ക് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. ഇത് ഞാൻ മാത്രമല്ല പറയേണ്ടത്, ഇന്ത്യയിലുള്ള ഓരോ വ്യക്തിയും ഓരോ നിമിഷവും പറയേണ്ടതാണ്, മറ്റുള്ളവരോടും പറയേണ്ടതാണ്. ഇന്ത്യക്ക് പുറത്തു പോകുന്നവർ, ഇന്ത്യയെ മൂന്നാം സമ്പദ് വ്യവസ്ഥയാക്കാൻ ആഗ്രഹിക്കുന്നവർ, എല്ലാ ഇന്ത്യക്കാരും ഒരു സങ്കല്പത്തിലേക്ക് വരണം. അതാണ് സ്വദേശിവൽക്കരണം. ഇനി മുതൽ നമ്മൾ ഏത് സാധനങ്ങൾ വാങ്ങിക്കും? ഇനി മുതൽ നമ്മൾ എന്ത് വാങ്ങിച്ചാലും അത് ഉണ്ടാക്കുന്നതിൽ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന്റെ വിയർപ്പുണ്ടായിരിക്കണം. ഇന്ത്യയിലെ ആൾക്കാരുടെ അധ്വാനം കൊണ്ടും വിയർപ്പ് കൊണ്ടും ഉണ്ടാക്കിയ സാധനങ്ങൾ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. വോക്കൽ ഫോർ ലോക്കൽ എന്ന മന്ത്രം നമ്മൾ സ്വീകരിക്കണം. നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്ട്സിനെ മാത്രമേ വളർത്തൂ എന്ന് തീരുമാനിക്കണം. നമ്മുടെ വീട്ടിൽ ഏത് പുതിയ സാധനം വന്നാലും നമ്മുടെ സ്വദേശത്ത് ഉണ്ടാക്കിയതായിരിക്കണം. ഈ റെസ്പോൺസിബിലിറ്റി രാജ്യത്തുള്ള എല്ലാവരും ഏറ്റെടുക്കേണ്ടി വരും. ഞാൻ ഇന്ന് വ്യാപാരം നടത്തുന്ന, കട നടത്തുന്ന സഹോദരങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകം അസ്ഥിരതയിലൂടെ നീങ്ങുമ്പോൾ നമ്മളും വ്യാപാരമായിക്കോട്ടെ, ചെറിയ കട ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രം വിൽക്കും. നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രം വിൽക്കുക എന്നത് ഒരു രാജ്യസേവനം കൂടിയാണ്. വരുന്ന മാസങ്ങളിൽ ആഘോഷങ്ങളുടെ മാസങ്ങളാണ്. ദീപാവലി വരും, പിന്നീട് വിവാഹങ്ങളുടെ സമയമാണ്. എല്ലാ സമയവും നമ്മൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രം വാങ്ങിക്കും. ഇനി മുതൽ വിദേശത്ത് പോയി വിവാഹങ്ങൾ നടത്തി നമ്മുടെ രാജ്യത്തിന്റെ ധനം ഇല്ലാതാക്കരുത്. എനിക്ക് ചില ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് കത്ത് കിട്ടി. അതായത് അവരുടെ വിവാഹം വിദേശത്ത് നടത്താം എന്ന് തീരുമാനിച്ച് തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. എന്നാൽ താങ്കൾ പറയുന്നത് കേട്ട് അവിടുത്തെ തയ്യാറെടുപ്പുകൾ ക്യാൻസൽ ചെയ്തു. കുറച്ച് നഷ്ടം ഉണ്ടായി.
എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ വിവാഹം ഇന്ത്യയിൽ വച്ച് തന്നെ നടത്തും. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. നമ്മുടെ ഇവിടെ നല്ല സ്ഥലങ്ങളുണ്ട്. വിവാഹങ്ങൾ നടത്തുവാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നടത്താം. എല്ലാ കാര്യങ്ങളിലും സ്വദേശി എന്ന വികാരം വരും ദിവസങ്ങളിൽ നമ്മുടെ നല്ലതിനായിട്ട് വരും. ഇത് മഹാത്മാഗാന്ധിക്ക് ഒരു വലിയ ശ്രദ്ധാഞ്ജലിയാകും. എല്ലാവരും ചേർന്ന് പരിശ്രമിച്ചാൽ വികസിത ഭാരതം എന്ന സ്വപ്നം നടക്കും.